ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ ആര് ജേതാക്കളാകുമെന്ന് പ്രവചിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം ദിനേശ് കാർത്തിക്. ടൂർണമെന്റിലെ ജേതാവ്, ടോപ്പ് സ്കോറർ, വിക്കറ്റ് വേട്ടക്കാരൻ എന്നിവരെയും ദിനേശ് കാർത്തിക് പ്രവചിച്ചു. ക്രിക് ബസിന്റെ ഷോയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവചനങ്ങൾ. ഇന്ത്യയുടെ കഴിഞ്ഞ ഇംഗ്ലണ്ട് പര്യടനം 2-2-ന് അവസാനിക്കുമെന്ന് കൃത്യമായ പ്രവചനം ദിനേശ് കാർത്തിക് നടത്തിയിരുന്നു. എട്ടു ടീമുകൾ അണിനിരക്കുന്ന ടൂർണമെന്റിലെ നിലവിലെ ജേതാക്കൾ ഇന്ത്യയാണ്. 2023-ലെ അവസാന എഡിഷനിൽ ശ്രീലങ്കയെ തകർത്തായിരുന്നു ഇന്ത്യയുടെ കിരീട നേട്ടം. ചിരവൈരികളായ പാകിസ്ഥാനൊപ്പം ഗ്രൂപ്പ് എയിലാണ് ഇന്ത്യ. UAE, Oman എന്നിവരാണ് ഗ്രൂപ്പിലെ മറ്റു ടീമുകൾ. ഗ്രൂപ്പ് ബിയിൽ ശ്രീലങ്ക, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഹോങ്കോങ് എന്നിവരുമുണ്ട്. ഇന്ത്യൻ ടീമിന്റെ വൈസ് ക്യാപ്റ്റനും യുവ സൂപ്പർ താരവുമായ ശുഭ്മാൻ ഗില്ലായിരിക്കും ഏഷ്യ കപ്പിൽ ഇത്തവണത്തെ റൺവേട്ടക്കാരനാവുകയെന്നാണ് ദിനേശ് കാർത്തികിന്റെ പ്രവചനം. ഇംഗ്ലണ്ടുമായി സമാപിച്ച കഴിഞ്ഞ അഞ്ചു ടെസ്റ്റുകളുടെ പരമ്പരയിലും അദ്ദേഹമായിരുന്നു ടോപ്പ് സ്കോറർ. 75-ന് മുകളിൽ ശരാശരിയിൽ നാല് സെഞ്ചുറികളടക്കം ഗിൽ വാരിക്കൂട്ടിയത് 754 റൺസായിരുന്നു. ഒരു വർഷത്തെ നീണ്ട ഗ്യാപ്പിന് ശേഷമാണ് അദ്ദേഹം ഇന്ത്യൻ ടി20 ടീമിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ശ്രീലങ്കൻ പര്യടനത്തിലാണ് ഗിൽ അവസാനമായി ടി20 കളിച്ചത്. അതിനുശേഷം ടി20 ടീമിലേക്ക് അദ്ദേഹം പരിഗണിക്കപ്പെട്ടിരുന്നില്ല. മോശം സ്ട്രൈക്ക് റേറ്റിനൊപ്പം റെഡ് ബോൾ പരമ്പരകളുടെ തിരക്കും കാരണം ഗില്ലിനെ മാറ്റി നിർത്തുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഐപിഎല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസിനായി മികച്ച സ്ട്രൈക്ക് റേറ്റിൽ വലിയ റൺവേട്ട നടത്തിയതോടെയാണ് അദ്ദേഹത്തിന് ടീമിലേക്ക് വഴി തുറന്നത്. അതേസമയം ഏഷ്യ കപ്പിൽ ഇത്തവണ ഏറ്റവുമധികം വിക്കറ്റുകൾ പോക്കറ്റിലാക്കുക ഇന്ത്യൻ ലെഗ് സ്പിന്നർ വരുൺ ചക്രവർത്തി ആവുമെന്നും ഡികെ പ്രവചിച്ചു. കഴിഞ്ഞ വർഷം ഇന്ത്യൻ ടി20 ടീമിലേക്ക് രണ്ടാമത്തെ വരവ് നടത്തിയ ശേഷം ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ ബോളർമാരിൽ ഒരാളായി വരുൺ മാറിയിരുന്നു. രണ്ടാം വരവിൽ അദ്ദേഹം കളിച്ചത് 12 ടി20കളിലാണ്. ഇവയിൽ 7.58 ഇക്കോണമി റേറ്റിൽ 11.25 ശരാശരിയിൽ 31 വിക്കറ്റുകളും വരുൺ പോക്കറ്റിലാക്കിയിട്ടുണ്ട്. ഏഷ്യ കപ്പിൽ ഇത്തവണയും ഇന്ത്യ തന്നെ ജേതാക്കളാവുമെന്നാണ് ദിനേശ് കാർത്തികിന്റെ പ്രവചനം. കഴിഞ്ഞ വർഷത്തെ ഐസിസി ടി20 ലോകകപ്പ് ചാമ്പ്യന്മാരായ ഇന്ത്യ ഈ വർഷം ഐസിസി ചാമ്പ്യൻസ് ട്രോഫിയും നേടിയിരുന്നു. വെസ്റ്റ് ഇൻഡീസ്, അമേരിക്ക എന്നിവിടങ്ങളിലായി നടന്ന ടി20 ലോകകപ്പിൽ ഒരു കളി പോലും തോൽക്കാതെയാണ് ഇന്ത്യ കിരീടം നേടിയത്. അതിനുശേഷം കളിച്ച ത്രിരാഷ്ട്ര ടി20 പരമ്പരയിലെല്ലാം ഇന്ത്യയുടെ വിജയക്കുതിപ്പാണ് കണ്ടത്. തുടർച്ചയായ അഞ്ച് ടി20 പരമ്പരകളിൽ ജയിച്ച ഇന്ത്യ ആകെ കളിച്ച 20 മത്സരങ്ങളിൽ 17-ലും വിജയം കൊയ്യുകയും ചെയ്തു. ഏറ്റവും അവസാനമായി ഈ വർഷം ആദ്യം ഇംഗ്ലണ്ടുമായുള്ള ടി20 പരമ്പര 4-1-ന് ഇന്ത്യ കൈക്കലാക്കിയിരുന്നു. അതേസമയം ഏഷ്യ കപ്പിൽ ഇന്ത്യയുടെ സർപ്രൈസ് താരമായി ഡികെ തെരഞ്ഞെടുത്തത് വിക്കറ്റ് കീപ്പർ ജിതേഷ് ശർമ്മയാണ്. സഞ്ജു സാംസണ് പകരം അദ്ദേഹത്തെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറാക്കാനുള്ള സാധ്യതയെക്കുറിച്ചും അദ്ദേഹം പറയുന്നു.